ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മള് മദ്രസ അധ്യാപകരുടെ പീഡനം കുറെ കാലമായി മാധ്യമങ്ങളിലൂടെ കാണുന്നു. ശരിക്ക് ഇപ്പോ ഈ സോഷ്യൽ മീഡിയ ഡെവലപ്പ് ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരം വാർത്തകൾ നമ്മൾ അറിയുന്നത് തന്നെ. ഇനി ഈ മാധ്യമങ്ങളൊന്നും ഇത്രയും ഡെവലപ്പ് അല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം സംഭവിച്ചിരിക്കും, ഏതെല്ലാം രൂപത്തിലുള്ള വിചിത്രമായ കൗതുകപരമായ പീഡനങ്ങൾ സംഭവിച്ചിരിക്കും, ഉസ്താദുമാരുടെ കരവിരുതിന് ഇരയായിട്ടുള്ള എത്രയെത്ര കുഞ്ഞുങ്ങൾ ഉണ്ടാകും. ഇനിയും ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായിട്ട് പോലും ഈ സൈബർ യുഗങ്ങളിലും ഏതാണ്ട് ഒരു ലക്ഷം പീഡനങ്ങൾ നടക്കുമ്പോൾ പത്ത് പീഡനങ്ങൾ മാത്രമായിരിക്കും ആരെങ്കിലുമൊക്കെ ഒന്നറിയുന്നത്. പലപ്പോഴും കമ്മിറ്റിക്കാരും തമ്മിലും ഒക്കെ സംസാരിച്ച്, വീട്ടുകാർ തമ്മിൽ അതല്ലെങ്കിൽ കുടുംബക്കാർ തമ്മിലൊക്കെ സംസാരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അത് അങ്ങനെ ഒന്ന് ഞെരുക്കി അമർത്തി അങ്ങനെ തീർത്ത് വിടലായിരിക്കും സാധാരണ പതിവുകൾ. അതുകൊണ്ടാണ് ഒരു ഒരു ഉസ്താദിനെ പീഡനത്തിന് പിടിക്കുമ്പോൾ മുമ്പ് അദ്ദേഹത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൂന്ന് പോക്സോ കേസുകളുണ്ട്, നാല് പോക്സോ കേസുകളുണ്ട് എന്നൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിക്കാറില്ലേ? ഇത് തന്നെയാണ് കാരണം. കാരണം ഒരു ഒരിടത്ത് പീഡനം നടത്തി അദ്ദേഹം മികവ് തെളിയിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അദ്ദേഹത്തെ ഔട്ടാക്കുന്നു. അടുത്ത ജില്ലയിൽ പോയി അടുത്ത അടുത്ത മദ്രസയിൽ പോയി കുറച്ചുകൂടി പ്രൊമോഷനുള്ള ഒരു ജോലിയോടെയാണ് അദ്ദേഹം കയറുന്നത്. ഒരു മെയിൻ മുദരിസായിട്ടായിരിക്കും കയറുന്നത്. ഇങ്ങനെ ഇവരെയൊക്കെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇവര് പറയും സാധാരണ ആ പെൺകുട്ടികളുടെ ശരീരഭാഗങ്ങൾ അങ്ങനെ കണ്ടിട്ടാണ് ഇങ്ങനെ കണ്ടിട്ടാണെന്ന്. അങ്ങനെ പറയുന്നവരെ വേണം പച്ച മടല് വെട്ടി അടിക്കാൻ. ഉമ്മയാണെങ്കിലും ശരീരത്തിന്റെ നഗ്നത എവിടെയെങ്കിലും ഒന്ന് മാറിയാൽ ഉടനെ തന്നെ ഇവനൊക്കെ കയറി പിടിക്കൂ. എന്നിട്ട് പറയുമ്പോ ഉമ്മയുടെ തുണി മാറിയത് കൊണ്ടാണെന്ന്. ഉമ്മയും പെങ്ങളും ഒക്കെ മുറ്റമടിച്ചു വാരുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ആങ്ങളമാരെ എനിക്കറിയാം. തുണിയൊന്ന് താഴുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ അവസരങ്ങളുടെ അഭാവം മാത്രമേ ഉള്ളൂ. അതല്ലാതെ പടച്ചവനെ ഭയന്നിട്ടാണെങ്കിൽ അവനവന്റെ പെങ്ങളെ പിടിക്കത്തില്ലല്ലോ. കാരണം എന്റെ പെങ്ങളാണ് എന്ന ഒരു ബോധം. അതുകൊണ്ട് അപരന്റെ പെങ്ങളോടും അതേ ബോധം തന്നെ ഉണ്ടാകും. അള്ളാഹുവിനെ പേടിച്ചിട്ടാണെങ്കിൽ ആ പടച്ചോൻ കാണുന്നുണ്ട്, പടച്ചോൻ ശിക്ഷിക്കും, പടച്ചോൻ പടച്ചോൻ ഏത് പടച്ചോൻ? നമ്മുടെ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം ഉമ്മയെ കയറി പിടിച്ചാലും പീഡിപ്പിച്ചാലും ഗുരുവായൂരപ്പ എന്ന് വിളിക്കാതിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഗുരുവായൂരപ്പനെ വിളിച്ചാൽ പടച്ചോന്റെ ഗുരു പൊട്ടും. കഴിഞ്ഞ ദിവസം വന്നൊരു ചർച്ചയാണ്, രസകരമാണ്, അതൊക്കെ ഈ കേരളം ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ അന്തിച്ചർച്ച തൊഴിലാളികൾക്കോ അതല്ലെങ്കിൽ നവോത്ഥാന നാറികൾക്കോ ഒന്നും സമയമില്ല. പുരോഗമനമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗുജറാത്തിലേക്ക് നോക്കിയാലോ, നമുക്ക് നരേന്ദ്രമോദിയുടെ കസേരയുടെ കാലിന്റെ അടി അനങ്ങുന്നുണ്ടോ എന്നൊന്ന് നോക്കിയാലോ എന്ന രൂപത്തിൽ ഓടി നടക്കുന്നതിനിടയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ എവിടെ ചർച്ച ചെയ്യാൻ സമയം? അപ്പോ ഇവിടെ സ്വന്തം മാതാവിനെ പീഡിപ്പിച്ചു കൊന്നാലും ഈ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു ഒരു ചുക്കുമില്ല. മറിച്ച് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ അവനാണ് നരകം. അങ്ങനെയാണെങ്കിൽ ആ നരകത്തിലേക്ക് പോകാനല്ലേ ആൾക്കാർ തയ്യാറാകൂ. ഉമ്മായെ പീഡിപ്പിച്ച് കൊല്ലുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരപ്പനെ വിളിക്കുന്നത്.
അല്ലെ? ഞാനൊരു യുക്തിവാദിയാണ്. ഞാൻ ഗുരുവായൂരപ്പനിലോ അയ്യപ്പനിലോ അള്ളാഹുവിലോ യേശുവിലോ കർത്താവിലോ ഒന്നിലും വിശ്വസിക്കുന്ന ഒരാളല്ല. ഈ ഈ സമൂഹത്തില്, ഈ ലോകത്ത് ഒരു സ്പീഷീസ് ആയിട്ട് ജീവിക്കാൻ ഒരു ദൈവവിശ്വാസം അനിവാര്യമാണ് എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്കത് വേണ്ട. എന്റെ പൊതുജീവിതത്തിൽ ഒരിടത്തും മതം ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളുന്ന ഒരു വസ്തുതയല്ല എന്ന് അറിഞ്ഞു തന്നെ വലിച്ചെറിഞ്ഞതാണ്. എന്റെ ഉമ്മയെ ഞാൻ രക്ഷാകർത്താവായിട്ട് സ്വീകരിക്കണമെങ്കിൽ ആ മാതാവിന്റെ മതം നോക്കണമെന്ന് പറയുന്ന അള്ളാഹുവിനെ എനിക്ക് വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചു. എന്റെ പിതാവിനെ ഞാൻ എന്റെ പേരന്റായിട്ട് സ്വീകരിക്കണമെങ്കിൽ, ആ പേരന്റിന്റെ അഡ്വൈസ് ഞാൻ സ്വീകരിക്കണമെങ്കിൽ, അതും പോട്ടെ, ആ പിതാവിനെ ആ മാതാവിനെ ഞാൻ സ്നേഹിക്കണമെങ്കിൽ ആ മാതാവും പിതാവിന്റെയും ജാതി നോക്കണം, മതം നോക്കണം, വിശ്വാസം നോക്കണം എന്നൊക്കെ പറയുന്ന ഒരു പടച്ചവനെ വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റെങ്കിൽ ആ തെറ്റാവർത്തിക്കാൻ ഇനി വലിയ ഒരു തലമുറ വരുന്നുണ്ട്. അതെ, മാതാപിതാക്കളെ പോലും സ്നേഹിക്കണമെങ്കിൽ, സുഹൃത്തിനെ സ്നേഹിക്കണമെങ്കിൽ, അയൽക്കാരനെ സ്നേഹിക്കണമെങ്കിൽ അവന്റെ ജാതിയും മതവും വിശ്വാസവും ആചാരങ്ങളും അനാചാരങ്ങളും എല്ലാം ഒരു ഫാക്ടറായി വരുമെങ്കിൽ ആ ദൈവത്തോട് പോടാ പുല്ലേ എന്ന് പറയാൻ യുവതലമുറ ആർജവമുള്ളവരായി തീർന്നിരിക്കുന്നു. അത് തന്നെയാണ് ഇന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന തട്ടമിട്ട പെൺകുട്ടികളുടെ മുഖങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പെൺകുട്ടിയുടെ മുഖചിത്രം വെക്കാൻ പാടില്ല, റോസാപ്പൂവിൻ്റെത് വെച്ചാ മതി, ഒരു പുഷ്പത്തിൻ്റെത് വെച്ചാ മതി, പെണ്ണിന്റെ മുഖം കണ്ടാൽ പൊട്ടുന്ന കുരുക്കളങ്ങ് പോട്ടെടോ എന്ന് പറയത്തക്ക രൂപത്തിലുള്ള പെൺകുട്ടികൾ ഇവിടെയുണ്ട്. പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സാക്കി പെൺകുട്ടികളുടെ വിവാഹപ്രായം മാറ്റിയപ്പോൾ ഡാൻസ് കളിച്ച് പാട്ടുപാടിയാണ് ആ നിയമ ഭേദഗതിയെ മുസ്ലിം പെൺകുട്ടികൾ സ്വീകരിച്ചത് എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ ഒരുപാട് മാറിയിരിക്കുന്നു. ഒരു പെണ്ണിനെ ഒരു ഉസ്താദ് കയറി പിടിച്ചു, അതല്ലെങ്കിൽ ഒരുത്തൻ കയറി പിടിച്ചു എന്ന് പറയുമ്പോൾ ആ അവളുടെ വസ്ത്രധാരണത്തിന്റെ പ്രശ്നമാണെന്ന് പറയുന്നതിനു മുമ്പ് അവന്റെ കണ്ണിന്റെ പ്രശ്നമാണെന്ന് പറയാൻ എന്തുകൊണ്ടാണ് സാധിക്കാതെ പോകുന്നത്? അപ്പോ നാട്ടില് ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ തല്ലിക്കൊല്ലേണ്ടതിന് പകരം നാട് മുഴുവനും അടച്ചിടുന്ന ഒരു ഏർപ്പാട് ഏത് രീതിയാണ്, എവിടെയാണ് നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നത്? നമുക്ക് ബാലുശ്ശേരിയുടെ ഒരു പ്രസംഗമാണ് എനിക്കിന്ന് നിങ്ങളെ കേൾപ്പിക്കാനുള്ളത്. കേൾക്കാം.
ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ മനഃശാസ്ത്രന്മാരും പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്കറിയോ, അഞ്ചു വയസ്സുള്ള പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡുകള്, അതായത് ആധുനിക ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തടിച്ചു വെളുത്ത പെണ്ണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കുന്ന ഡ്രസ് ഇടും. ഇന്ന് മക്കളെയൊക്കെ എടുത്തിട്ടൊരു സ്ത്രീ ട്രെയിനില്, ഞാൻ പറയുന്നത് നിങ്ങൾ സയൻസ് പറയുന്നത് പഠിക്കണം. എന്താ ഈ കൈത്തണ്ടയൊക്കെ കാണിച്ച് കക്ഷമൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ടൊരു പെണ്ണ്. പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്നത് അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ പത്തിരട്ടി ഉയർന്നു നിൽക്കും. ആ ഹോർമോൺ ഹൈയിലേക്കെത്തി എങ്ങനെ അറിയോ? കാഴ്ച കാണും തോറുമാണ്, സ്ത്രീയുടെ സൗന്ദര്യം കാണും തോറുമാണ്.
അത് കാണുമ്പോറും വികാരത്തിന്റെ സമ്മിറ്റിലേക്ക് അവൻ എത്തും. അങ്ങനെ എത്തുമ്പോ പിന്നെ അവനൊരു വികാരി ജീവിയാണ്. അവന്റെ വിവേകം ബ്രെയിൻ നഷ്ടപ്പെടും. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ? അഞ്ചു വയസ്സുള്ള പെൺകുട്ടിയെ പറ്റി അവന്റെ മനസ്സിലെന്നറിയോ? പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ. അതുകൊണ്ടാ പിടിച്ചുകൊണ്ട് അധ്യാപകർ വരെ കുട്ടികളെ പിടിക്കണത് എന്തുകൊണ്ടാ? നിങ്ങൾ ശരിക്കും ഞാൻ ആരെയും നിരപരാധിയാക്കല്ല, നമ്മുടെ മക്കളെ നമ്മൾ ഇടിയിക്കുന്ന. ഇനി വേറൊന്നുകൂടെ പറയാം.
എങ്ങനെയുണ്ട്? മദ്രസയിൽ പോകുന്ന കുഞ്ഞുങ്ങള് ആകെ മൂടിയാണ് പോകുന്നത്. ബാലുശ്ശേരി, നിങ്ങൾക്ക് തലയ്ക്കകത്ത് വെളിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. നാളെ നിങ്ങളൊരു കുഞ്ഞിനെ കണ്ട് പീഡിപ്പിച്ചാലും നിങ്ങൾ പറയും ഞാൻ ഫാസ്റ്റ് ഫുഡ് കഴിച്ചത് കൊണ്ടാണെന്ന്, ആൾക്കാർ പോയി തല്ലിക്കൊല്ലും. ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ഒരു രാജ്യമാണല്ലോ സൗദി അറേബ്യ. ഏറ്റവും കൂടുതൽ ഇറച്ചിയും മീനും മൃഗങ്ങളെ കൊണ്ടൊരു ബഹളമാണല്ലോ. ഒട്ടകത്തിന്റെ ഇറച്ചി വേണോ, ആട് വേണോ, മാട് വേണോ, സകലതുമുണ്ട്. എന്തേ അവിടെ ഇങ്ങനെ സംഭവിക്കാത്തത്? അവിടത്തെ ഭക്ഷണത്തിന് ഹോർമോണൊന്നുമില്ല. അവിടത്തെ ഒരു കുഞ്ഞിനെ കാണുമ്പം പെണ്ണേ നീ എന്റെ ഇറച്ചി കഷ്ണമാണ്, എന്റെ വികാരം ശമിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയ്ക്ക് മുകളില്, ഉടലിന് മുകളിലേ തല ഉണ്ടാവില്ല. ആ തലയില്ലാതെ കാണാൻ വളരെ രസവും ഉണ്ടാകില്ല. അപ്പോൾ ഫാസ്റ്റ് ഫുഡിന്റെ കുഴപ്പമാണല്ലേ, അതല്ലാതെ പുരുഷന്റെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമല്ല അല്ലേ? അതിനും ഫാസ്റ്റ് ഫുഡിനെ വെച്ച് കിടന്നു ഇവരെയൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ഇവരെയൊക്കെ വന്ന് വരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരൊന്നും ശരിക്കു പറഞ്ഞാല് ജനിക്കേണ്ടവരേ അല്ല. ഞാനതാണ് പറയുന്നത്. ആറാം നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജനിച്ചിരുന്നതെങ്കിൽ ഇവര് കുറച്ചും കൂടെ പുറകോട്ട് കൊണ്ടുപോയേനെ ആ സമൂഹത്തെ. ഇപ്പോൾ ഈ ആധുനികതയിൽ എത്തി നിൽക്കുന്ന ഈ സമൂഹത്തെ ഇദ്ദേഹമൊക്കെ കൊണ്ടു കെട്ടുന്നത് പതിനാറാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്കാണ്. ഇയാളെയൊക്കെ അനുകൂലിക്കാനും കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയുടെ ഫാൻസ് അവരൊക്കെ കേൾക്കുന്നുണ്ടോ ആവോ? ഫാസ്റ്റ് ഫുഡ് കൊണ്ടാണ് അത്രേ കുട്ടികളെ കയറി പിടിക്കുന്നത്. അദ്ദേഹം അതിനിടയ്ക്ക് ഇഞ്ചക്ട് ചെയ്ത ഒരു വിഷം കൂടി കണ്ടില്ലേ? അധ്യാപകര് പോലും മദ്രസയിലെ വരുന്ന കുഞ്ഞുങ്ങൾ ഉസ്താദെ ആകെ മൂടിയാ വരുന്നത്. കറുത്ത ചാക്കിനകത്ത് കൊച്ചു വെളുപ്പാൻ കാലത്ത് ഇറങ്ങി ഇപ്പൊ തണുത്തു വിറച്ചിരുന്നിട്ടാ ഈ കുഞ്ഞുങ്ങൾ വരുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ ഏത് ഭാഗം കണ്ടിട്ടാണ് ഉസ്താദെ നമ്മുടെ ഉസ്താദുമാർക്ക് ഉദ്ധാരണം ഉണ്ടാകുന്നത്? അവരുടെ ലിംഗം മൊത്തം വെട്ടിക്കളയാത്തതിന്റെ തകരാറാണ്. ഒരു നാല് പേരുടെതെങ്കിലും വെട്ടിക്കളഞ്ഞാൽ അടുത്തത് ഫാസ്റ്റ് ഫുഡിന്റെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് എന്ന് പറയാൻ കഴിയാതെ ഫാസ്റ്റ് ഫുഡിനെ വന്ന് പറയുന്നത് അയ്യോ ഇയാളെയൊക്കെ ഇയാളൊക്കെ വേസ്റ്റ് ആണെന്ന് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളക്കരയ്ക്ക് മനസ്സിലായതാ. പിന്നെയും വരും കുറെ വളവളാന്ന് പറഞ്ഞിട്ട്. നന്ദി. എന്ത് പറയാനാ ഇവരോടൊക്കെ.